Hi all, welcome to Blasters Arena. Kochi സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ വലിയ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് അർജന്റീന ദേശീയ ടീമിന്റെ ഒരു സൗഹൃദ മത്സരം അടുത്ത മാസം നിശ്ചയിച്ചിരുന്നു. അതിനുവേണ്ടി നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ അർജന്റീന ടീം വരില്ല എന്നുള്ളത് ഉറപ്പായി. ഇതോടുകൂടി നവീകരണ പ്രവർത്തനങ്ങൾ നിലച്ചു എന്ന ഒരു റിപ്പോർട്ടായിരുന്നു ഇന്നലെ മലയാള മാധ്യമങ്ങൾ കണ്ടെത്തിയിരുന്നത്. ഇതിനു പുറമെ മറ്റൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് Kerala Blasters കൊച്ചി വിടാനുള്ള ഒരുക്കത്തിലാണ്, കേരളത്തിന് പുറത്തേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് അടുത്ത ISL ആരംഭിക്കുമ്പോഴേക്കും ഈ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവില്ല. അതുകൊണ്ടാണ് ക്ലബ്ബ് ഇപ്പോൾ കൊച്ചി വിടാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് IFT news media report ചെയ്തിട്ടുള്ളത്. ഏതായാലും സ്റ്റേഡിയത്തിലെ വർക്ക് ഇപ്പോൾ നിർത്തിവെച്ചോ, എന്താണ് സംഭവിച്ചത്? ഈ വിഷയത്തിൽ അവരുടെ കമ്പനി ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അതായത് കോഴിക്കോട് ആസ്ഥാനമായുള്ള PMK കമ്പനിയാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവരുടെ സൂപ്പർവൈസർമാരുമായി മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മനോരമ സംസാരിച്ചിരുന്നു. അതിൽ അവർ നൽകുന്ന ഒരു വിശദീകരണം ഇങ്ങനെയാണ്. അതായത് സ്റ്റേഡിയത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ടില്ല. ഒരൽപ്പം മന്ദഗതിയിലാവാൻ കാരണം മഴയാണ്. മഴ മാറിയാൽ പഴയ പോലെ തന്നെ വർക്ക് നടക്കും എന്നാണ് ഇവർ ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുള്ളത്. നവംബർ 10-ാം തീയതിക്ക് മുന്നേ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ അർജന്റീന വരില്ല എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ ഇതുവരെ പ്ലാനുകളിൽ ഒന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. സാധ്യമാകുന്ന എത്രയും വേഗത്തിൽ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനുള്ള ഓർഡർ മുകളിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇതാണ് ഈ കമ്പനിയുടെ സൂപ്പർവൈസർമാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അർജന്റീന വരുമോ എന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളുമില്ല. മാർച്ച് മാസത്തിൽ വരും എന്നാണ് MD ആയ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞിരുന്നത്. പക്ഷേ കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും കലൂർ സ്റ്റേഡിയത്തിന്റെ വർക്ക് ഇപ്പോൾ പാതി വഴിയിലാണ്. അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.